Indian team ഇംഗ്ലണ്ടിൽ ടെസ്റ്റ് പരമ്പര കളിക്കുന്നതിൻ്റെ തിരക്കിലാണ്. 5 മത്സരങ്ങളടങ്ങിയ പരമ്പരയിലെ ഒന്നാം മത്സരത്തിൽ ഇന്ത്യൻ ടീം പരാജയപ്പെട്ടിരുന്നു. ഇംഗ്ലീഷ് പര്യടനത്തിന് ശേഷം ഇന്ത്യൻ ടീമിൻ്റെ അടുത്ത പരമ്പര ബംഗ്ലാദേശിൽ വെച്ചാണ് നടക്കുക. ബംഗ്ലാദേശ് ടീമിനെതിരെ ഏകദിന T20 പരമ്പരകളാണ് ഇന്ത്യൻ ടീം കളിക്കുന്നത്. ആദ്യം നടക്കുന്നത് ഏകദിന പരമ്പരയാണ്. വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ തുടങ്ങിയ സൂപ്പർ താരങ്ങളെ ചെറിയ ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യൻ ജേഴ്സിയിൽ കാണാനുള്ള അവസരമാണ് ആരാധകർക്ക് ലഭിക്കുന്നത്. അന്താരാഷ്ട്ര T20യിൽ നിന്നും ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചു കഴിഞ്ഞ ഇരുവരും നിലവിൽ ഏകദിനത്തിൽ മാത്രമാണ് കളിക്കുന്നത്. ഈ പരമ്പരയിലൂടെ മലയാളികളുടെ സൂപ്പർ താരം Sanju Samson ഏകദിന ടീമിലേക്ക് തിരിച്ചെത്താനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. ഇതിനുള്ള സാധ്യതകൾ എങ്ങനെയാണെന്ന് വിലയിരുത്താം. ഇംഗ്ലീഷ് പര്യടനം ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് ഏറെ കഠിനമാണ്. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശിനെതിരെയുള്ള ഏകദിന പരമ്പരയിൽ ടെസ്റ്റ് ടീമിലുള്ള പല താരങ്ങൾക്കും ഇന്ത്യ വിശ്രമം അനുവദിച്ചേക്കും. ടെസ്റ്റ് ടീമിലെ പ്രധാനികളായ ശുഭ്മാൻ ഗിൽ, KL Rahul, Rishabh Pant, Jasprit Bumrah എന്നിവർക്ക് ഈ പരമ്പരയിൽ ഇന്ത്യ വിശ്രമം അനുവദിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ഇതാണ് Malayali wicket keeper batter Sanju സാംസന്റെ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നത്. 2023 ഡിസംബറിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയാണ് സഞ്ജു ഇന്ത്യൻ ടീമിന് വേണ്ടി അവസാനമായി ഏകദിന മത്സരം കളിച്ചത്. ഈ മത്സരത്തിൽ സെഞ്ചുറി നേടിയിട്ടും പിന്നീട് സഞ്ജുവിനെ ടീമിലേക്ക് പരിഗണിക്കാൻ ഇന്ത്യൻ സെലക്ടർമാർ തയ്യാറായില്ല. ഇക്കഴിഞ്ഞ ICC champions ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിൽ സഞ്ജുവിനെ ഉൾപ്പെടുത്തിയേക്കുമെന്ന് ഒരു ഘട്ടത്തിൽ റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ KL Rahul, Rishabh Pant എന്നിവരാണ് വിക്കറ്റ് കീപ്പർമാരായി സ്ക്വാഡിൽ ഇടം പിടിച്ചത്. ഈ രണ്ടു പേർക്കും അടുത്ത പരമ്പരയിൽ ഇന്ത്യ വിശ്രമം അനുവദിക്കാൻ സാധ്യതയുണ്ട്. ഇതാണ് സഞ്ജുവിനെ വീണ്ടും ഏകദിന ജേഴ്സിയിൽ കാണാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നത്. ഏകദിന ക്രിക്കറ്റിൽ മികച്ച റെക്കോർഡുള്ള താരം കൂടിയാണ് Sanju Samson. ഇതുവരെ 16 ഏകദിന മത്സരങ്ങളാണ് സഞ്ജു ഇന്ത്യക്കായി കളിച്ചത്. ഈ മത്സരങ്ങളിൽ നിന്ന് 56.66 ബാറ്റിംഗ് ശരാശരിയിൽ 510 റൺസാണ് താരത്തിൻ്റെ സമ്പാദ്യം. ഒരു സെഞ്ചുറിയും 3 അർദ്ധ സെഞ്ചുറികളും ഏകദിന ക്രിക്കറ്റിൽ സഞ്ജു നേടിയിട്ടുണ്ട്. വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ, ശ്രേയസ് അയ്യർ, തിലക് വർമ്മ, Sanju Samson എന്നിവരാകും ഏകദിന പരമ്പരയ്ക്കുള്ള ടീമിലെ പ്രധാന ബാറ്റർമാർ. ഓൾറൗണ്ടർമാരായി നിതീഷ് റെഡ്ഡി, ഹാർദിക് പാണ്ഡ്യ, അക്സർ പട്ടേൽ, വാഷിംഗ്ടൺ സുന്ദർ എന്നിവർ ഇടം പിടിച്ചേക്കും. ജസ്പ്രീത് ബുംറയ്ക്ക് വിശ്രമം അനുവദിക്കുമെന്ന് ഉറപ്പായതിനാൽ അർഷ്ദീപ് സിംഗ് ആകും ഇന്ത്യയുടെ പേസ് നിരയെ നയിക്കുക. പേസ് നിരയിൽ താരത്തിന് കൂട്ടായി ഹർഷിത് റാണ, പ്രസിദ്ധ് കൃഷ്ണ എന്നിവരും സ്പിൻ നിരയിൽ വരുൺ ചക്രവർത്തി, കുൽദീപ് യാദവ് എന്നിവരും എത്തിയേക്കും. രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, Sanju Samson, ശ്രേയസ് അയ്യർ, തിലക് വർമ്മ, റിങ്കു സിംഗ്, ഹാർദിക് പാണ്ഡ്യ, അക്സർ പട്ടേൽ, നിതീഷ് റെഡ്ഡി, വാഷിംഗ്ടൺ സുന്ദർ, കുൽദീപ് യാദവ്, വരുൺ ചക്രവർത്തി, ഹർഷിത് റാണ, അർഷ്ദീപ് സിംഗ്, പ്രസിദ്ധ് കൃഷ്ണ തുടങ്ങിയ താരങ്ങളാണ് ഏകദിന പരമ്പരയ്ക്കുള്ള സാധ്യതാ ടീമിൽ ഉൾപ്പെടുന്നത്. ഓഗസ്റ്റ് 17-ന് ധാക്കയിലെ ഷേറെ ബംഗ്ല നാഷണൽ സ്റ്റേഡിയത്തിൽ വെച്ചാണ് ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ഏകദിന പരമ്പരയിലെ ആദ്യ മത്സരം നടക്കുക. ഓഗസ്റ്റ് 20-ന് രണ്ടാം മത്സരവും ഓഗസ്റ്റ് 23-ന് മൂന്നാം ഏകദിന മത്സരവും നടക്കും. ഇതിനുശേഷമാണ് 3 മത്സരങ്ങളടങ്ങിയ T20 പരമ്പര നടക്കുക. ഈ T20 പരമ്പരയ്ക്കുള്ള ടീമിലും Sanju Samson കളിക്കാനാണ് സാധ്യത.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.